എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ video തന്നെയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ തൈര് കാണിക്കുന്നത് വെച്ചാൽ തൈര് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ മുടി സംരക്ഷണം ചെയ്യുന്നത്. ആരോഗ്യവും സൗന്ദര്യവും നമുക്ക് ഒരുപോലെ പ്രദാനം ചെയ്യുന്ന ഒന്ന് തന്നെയാണ് തൈര്. മുപ്പത് വയസ്സിന് ശേഷം മുടിയെ അതേപോലെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ മനസ്സിന് പ്രായമാകുന്നില്ലല്ലോ, അത് നമ്മുടെ മുടി കാണിക്കുമ്പോൾ കുറച്ച് പാടാണ് ഉൾക്കൊള്ളാനും. അന്നേരം ഇനി അങ്ങനൊന്നും വേണ്ട, മുടി നരച്ചാലും നമുക്ക് മുടിയെ കറുപ്പിച്ചെടുക്കാൻ പറ്റും. മുടി നരച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തു കൊള്ളുക. അന്നേരം ഓട്ടോമാറ്റിക്കലി നമ്മുടെ മുടി നല്ല പോലെ കിളിർത്ത് വരുന്ന മുടികൾ കറുപ്പായിട്ടും നല്ല കരുത്തായിട്ടും വരും. മുടിയുടെ തുമ്പ് പൊട്ടുക, മുടി പൊഴിച്ചിലുണ്ടാകുക, അതുപോലെ തന്നെ താരൻ, ചൊറിച്ചിൽ, മുടി കിളിർത്ത് വരാതിരിക്കുന്ന അവസ്ഥയ്ക്കൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ പരിഹാരം കണ്ടെത്താൻ പറ്റുന്നതാണ്. അതിനോടൊപ്പം തന്നെ മുടി പൊഴിച്ചിലിനും മുടി പെട്ടെന്ന് നരയ്ക്കുന്നതിനും അതുപോലെ തന്നെ താരനുമെല്ലാം തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണങ്ങൾ കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനത്തുള്ള പൊടിക്കൈകളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും. താരൻ മാറിയാൽ തന്നെ നല്ല പോലെ നമ്മുടെ മുടി കിളിർത്ത് വരും. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇരുമ്പിൻ്റെ ഒരു ദോശത്തവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആവണക്കെണ്ണയുടെ എണ്ണയാണ്. അന്നേരം ആ ഒരു എണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ മുടി പെട്ടെന്ന് വളർന്നു വരാനും നല്ല കട്ടിയോടുകൂടി വളർന്നു വരാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു എണ്ണയാണ് ആവണക്കെണ്ണയുടെ എണ്ണ. കാരണം അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ അളവിലെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്, ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് സ്പൂൺ അളവിലെടുക്കാം. നമ്മുടെയൊക്കെ മുടിയുടെ അളവനുസരിച്ച് അല്ലെങ്കിൽ മുടി എത്രത്തോളം ഉണ്ടെന്നനുസരിച്ചാണ് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നത്. എന്നിട്ട് ഇവ രണ്ടും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അന്നേരം കാപ്പിപ്പൊടി എന്ന് പറയുന്നത് പണ്ട് കാലം മുതലേ നമ്മുടെ മുടി കറുപ്പിക്കുന്ന കാര്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അന്നേരം ഇവ രണ്ടും കൂടെ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കുന്ന ചേരുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈരാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. മൂന്നോ നാലോ സ്പൂൺ അളവിനുള്ള തൈര് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ല കട്ടി തൈരാണ്, അതുകൊണ്ട് തന്നെ നാല് സ്പൂൺ എടുക്കാം. കുറച്ച് ലൂസായിട്ടുള്ളതാണെങ്കിൽ അതിൻ്റെ അളവ് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് ലൂസായിട്ട് പോവുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് തിക്കാവുകയും ചെയ്യരുത്. നമ്മൾ തൈര് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ തിക്കാവില്ല, അന്നേരം ലൂസാവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ തലയിൽ തേക്കുന്ന സമയത്ത് അത് ഒലിച്ചു പോകരുത്, അതുകൊണ്ടാണ് കുറച്ച് തിക്കായിട്ടിരിക്കണം എന്ന് പറഞ്ഞത്. എന്നാൽ ഒരുപാട് തിക്കാവാനും പാടില്ല. എന്നിട്ട് ഇവയെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ആവണക്കെണ്ണയുടെ എണ്ണ ഇല്ല എങ്കിൽ അതിന് പകരം നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പെട്ടെന്ന് നമ്മുടെ മുടി നരച്ചൊക്കെ തുടങ്ങുമ്പോഴത്തേന് നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള പാക്കറ്റുകൾ വാങ്ങിക്കുന്ന ഡൈകൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിക്ക് പെട്ടെന്നൊരു കറുപ്പ് നിറം ഉണ്ടാകുമെങ്കിലും ആ ഒരു കറുപ്പ് ശാശ്വതമായിട്ടുള്ളൊരു കറുപ്പുമല്ല, പെട്ടെന്ന് ഒന്നോ രണ്ടോ മുടിയെ നരച്ചെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരുപാട് മുടി നരയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതുമൂലമുണ്ടാകുന്ന അലർജി പ്രശ്നങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ മുടി പൊഴിച്ചിലും മറ്റ് പല വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഈ ഒരു കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകും. തൈരും ആവണക്കെണ്ണയുടെ എണ്ണയും അതുപോലെ തന്നെ നമ്മൾ കാപ്പിപ്പൊടിയും കൂടെ ആ ഒരു മൂന്ന് ചേരുവ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് ചേർക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിഗോ പൗഡറാണ്, നീലാംബരിയുടെ പൗഡർ. അതും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് പകരം വേണമെങ്കിൽ നെല്ലിക്കപ്പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ മൂന്ന് ചേരുവകൾ മാത്രം വെച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു ഡൈ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന എന്തും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന നല്ല കമ്പനിയുടെ നോക്കി വാങ്ങിക്കുക. അതുപോലെ തന്നെ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മൂന്നാലഞ്ച് മണിക്കൂർ ഇതിങ്ങനെ തന്നെ വെക്കണം. അതിനുശേഷം മാത്രം നമ്മുടെ തലയിൽ ഉപയോഗിക്കാവുന്നതാണ്. അന്നേരം ഇതൊരു മൂന്നാലഞ്ച് മണിക്കൂറത്തിന് നമുക്ക് മാറ്റി വെക്കാം. അന്നേരം ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ല, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. എന്നാലും നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. അന്നേരം ഇത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ രണ്ടാമതായിട്ട് തയ്യാറാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പാക്കാണ് കേട്ടോ. നമ്മൾ തൈര് ഉപയോഗിച്ചിട്ടുള്ള പാക്ക്. തൈര് വെറുതെ നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും തേച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അന്നേരം അതിൽ കുറച്ച് ചേരുവകൾ കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്, നല്ലൊരു റിസൾട്ട് കിട്ടാനും വേണ്ടിയാണ്. നമ്മൾ കറ്റാർ വാഴയുടെ ഒരു തണ്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് അതിലാ ഒരു യെല്ലോ കളറ് ജെല്ലൊക്കെ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. അന്നേരം ഇത് നമുക്കിതുപോലെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള അരമുറിയാണ് കേട്ടോ. അന്നേരം ഒരുപാട് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പാക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവയാണ്. നമ്മൾ ഒരുപാട് തരത്തിലുള്ള പാക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയതായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. കാരണം ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പാക്കുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഡൈ ആണെങ്കിലും എനിക്ക് അങ്ങങ്ങായിട്ട് മുടി ചെറുതായിട്ട് നരച്ചു തുടങ്ങിയപ്പോഴേ നമ്മളിത് ചെയ്യാൻ തുടങ്ങി. കാരണം ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോഴേ നമ്മുടെ മുടിയെ നമ്മൾ സംരക്ഷിച്ച് തുടങ്ങിയില്ല എങ്കിൽ നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാറുമുണ്ട്. അന്നേരം നമ്മൾ ഒരു ബൗള്, കുഞ്ഞു ബൗള് നിറയെ ചോറാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിപ്പം ഏതരിയുടെ ആണെങ്കിലും കുഴപ്പമില്ല. അതിനോടൊപ്പം നമ്മൾ ഇതൊന്നും ജലദോഷവും അങ്ങനെ ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടി പനിക്കൂർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കട്ട തൈരാണ്. ഒരു മൂന്നാല് സ്പൂൺ അളവിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തൈര് മാത്രമായിട്ട് നമുക്ക് വേണമെങ്കിലും നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടാനും വേണ്ടിയാണ് ഇത്രയും ചേരുവകൾ നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് കഞ്ഞിവെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ. എന്നിട്ട് നല്ല പോലെ ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് തിക്കായിട്ട് വേണം എന്നുള്ളവരാണെങ്കിൽ നമുക്ക് ആ ചോറിൻ്റെ അളവ് കുറച്ചും കൂടെ കൂട്ടാവുന്നതാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കാവുന്നതുമാണ്. അത് കുറച്ച് ലൂസായിട്ട് കിട്ടാണ് കിട്ടുന്നത്. എന്നാൽ കരുതിയിട്ട് ഒരുപാടങ്ങ് ലൂസുമല്ല, എന്നാൽ ഒരുപാടങ്ങ് തിക്കുമല്ലാത്ത രീതിയിലാണ് നമ്മുടെ ഈ ഒരു പാക്ക് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്. കാരണം ഒട്ടും തന്നെ തരിയില്ലാതെ വേണം നമ്മുടെ തലമുടിയിലും തലയോട്ടിയിലും തേക്കാനും വേണ്ടി. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഓയിൽ തലമുടിയിലും ആ ഒരു തലയോട്ടിയിലും നല്ലപോലെ മസാജ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് തലമുടിയിലും തലയോട്ടിയിലും നല്ലപോലെ തേച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് തലയോട്ടിയിൽ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പം നല്ലൊരു ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് കേട്ടോ. അത് തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത്. മൂന്നാലഞ്ച് മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ തയ്യാറായിട്ടുണ്ട്. അത് നമുക്കിത് നമ്മുടെ തലമുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അന്നേരം നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ മാസത്തിൽ മൂന്നാലഞ്ച് വട്ടം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു വിധമായ സൈഡ് എഫക്റ്റുമില്ല. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഡൈ തയ്യാറാക്കിയിരിക്കുന്നത്. അന്നേരം നമ്മൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് വളരെ നാച്ചുറലായിട്ടാണ്. അന്നേരം ഇതിൻ്റെ റിസൾട്ട് എന്ന് വെച്ചാൽ പെർമനൻ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ഈ ഒരു ഡൈ ഉപയോഗിക്കണം. ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ഈ മുടി കറുപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ളൊരു കാര്യമാണ്. ഇത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കതായിട്ടുള്ള കാരണങ്ങൾ കാണും നമ്മുടെ മുടി നരയ്ക്കുന്നതും മുടി പൊഴിഞ്ഞു പോകുന്നതിനും അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന താരനൊക്കെ. എൻ്റെ മുടി അങ്ങങ്ങാട്ട് നരച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അന്നേരം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതുപോലെ സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നമ്മുടെ ആ ഒരു മുടി അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. നരയും അതുപോലെ തന്നെ. അന്നേരം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൽ എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.